നമസ്കാരം. ഇറാൻ തങ്ങളുടെ രാജ്യത്ത് കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നടത്തിവരുന്ന മിലിറ്ററി ഡ്രില്ല് കണ്ട് അമേരിക്കയും ഇസ്രയേലും മാത്രമല്ല, മറ്റു രാജ്യങ്ങളും ഞെട്ടിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തോടെ ശക്തി ഏറെക്കുറെ ക്ഷയിച്ചുവെന്ന് കരുതപ്പെട്ട ഇറാൻ നവീന ടെക്നോളജിയുള്ള നിരവധി പുതിയ ആയുധങ്ങളാണ് ലോകത്തിന് മുന്നിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്ന് ഇപ്പോഴും ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇറാൻ തങ്ങളുടെ സൈനിക സന്നാഹങ്ങൾ വെളിപ്പെടുത്തുന്നത്. അമേരിക്കയോടായാലും ഇസ്രയേലിനോടായാലും കൂടുതൽ സങ്കീർണവും ദീർഘവുമായ പോരാട്ടത്തിന് ഇറാൻ സൈന്യം സജ്ജമാണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള മിലിറ്ററി ഡ്രില്ലാണ് ലോകത്തിന് മുമ്പിൽ ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൗമോപരിതലത്തിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററിന് താഴെ ഇറാൻ നിർമ്മിച്ച മിസൈൽ സ്റ്റോറേജ് ഫെസിലിറ്റികളുടെയും നേവൽ ബേസുകളുടെയും ദൃശ്യങ്ങൾ പരിശീലനത്തിനിടെ ഇറാൻ പുറത്തുവിട്ടിരുന്നു. തങ്ങളുടെ രാജ്യത്തെ ആദ്യത്തെ പ്രതിരോധ തുരങ്കത്തിന്റെ പണി ഇറാൻ ഇതിനകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ടെഹ്റാൻ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കം ടെഹ്റാനിലെ തന്നെ ഒരു മെട്രോ സ്റ്റേഷനെ ഇമാം ഖൊമേനി ആശുപത്രിയുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയുമായോ ഇസ്രയേലുമായോ ഒരു യുദ്ധമുണ്ടാവാനുള്ള സാധ്യത നേരിൽ കണ്ട് രാജ്യത്താകമാനം വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ഭൂഗർഭ ഷെൽറ്ററുകളുടെയും ബങ്കറുകളുടെയും നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ പ്രധാനമായും ആയുധ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത് പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനും ഇടയിലാണ്. ഇതേ ഭാഗത്ത് തന്നെ ഇറാന്റെ നിരവധി ഭൂഗർഭ മിസൈൽ സ്റ്റോറേജ് ഫെസിലിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ മേൽനോട്ട ചുമതല ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് ഫോഴ്സിനാണ്. ഇതേ ഭാഗത്ത് തന്നെയുള്ള ഒരു ഭൂഗർഭ നേവൽ ബേസിൽ നൂറുകണക്കിന് മിസൈൽ ബോട്ടുകളാണ് ആക്രമണത്തിന് തയ്യാറായി നിൽക്കുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്തതോടെ ഇറാന്റെ ആണവ പദ്ധതികളെ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ആക്രമിക്കുമെന്ന അഭ്യൂഹം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുകയാണ്. ഹോർമുസ് കടലിടുക്കിനടുത്ത് വലിയ രീതിയിലുള്ള നാവികാഭ്യാസമാണ് ഇറാൻ നടത്തിയത്. ശത്രുക്കപ്പലുകൾ തങ്ങളുടെ അതിർത്തിയിലേക്ക് കടന്നാൽ എങ്ങനെ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാം എന്ന പരിശീലനവും അവർ നടത്തി. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇറാനെതിരെ ശക്തമായ ഒരു ആക്രമണമുണ്ടായാൽ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാനും പേർഷ്യൻ ഗൾഫിലെ യു എസ് സൈനിക താവളങ്ങൾ ആക്രമിക്കാനുമാണ് ഇറാന്റെ പദ്ധതി.